ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗൗതമിന് തന്റെ അച്ഛൻ ആരാണെന്ന് അറിയണം കേട്ടോ. നിർമ്മല സ്വന്തം അമ്മയാണെന്ന് അറിയുമ്പോൾ അച്ഛൻ ആരാണെന്ന് അറിയണം. കാരണം CKC പല ഉപദ്രവങ്ങളും ഇങ്ങനെ നിർമ്മലക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് CKC ആണെന്ന് ചെയ്യുന്നതെന്ന് പറയാൻ നിധിക്കും അതുപോലെ തന്നെ നിർമ്മലക്കും കഴിയില്ല കേട്ടോ. അങ്ങനെ ഗൗതം ഒരുപാട് തവണ ചോദിക്കുകയാണ്, എന്റെ അച്ഛനാരാ, അമ്മ തന്നെ പറയൂ എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല പറയണം, മോനെ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിന്റെ അച്ഛൻ അവനാണെന്ന് പറയുന്നത് പോലെ എനിക്കിഷ്ടമല്ല. ആ വ്യക്തി അത്രയും വലിയൊരു ക്രൂരതയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അച്ഛൻ എന്നുള്ള ആ ഒരു അംഗീകാരം അയാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അയാൾ ക്രൂരനാണ്. കുഞ്ഞിലേ നിന്നെ കൊല്ലാൻ പറഞ്ഞതല്ലോ, അതൊക്കെ ഞാൻ പറയണ്ടല്ലോ, ഒരുപാട് തവണ എന്റെ മോനോട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നീ എന്നെ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കല്ലേ, ഈ ഒരു കാര്യത്തോട് ഇനി വല്ലാതെ എന്നോട് ചോദിക്കല്ലേ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുന്നതിനോട് കൂടി പറയാണ് സൂര്യ, ശരി അമ്മയോട് ഇനി ഞാൻ ഒരിക്കലും ചോദിക്കില്ല, എനിക്കൊരു ആഗ്രഹമുണ്ടായി അറിയണമെന്നുള്ളത്, അപ്പോൾ അതറിയാൻ വേണ്ടിയാണ് അമ്മയോട് ഞാൻ ചോദിച്ചത്. ഇനി ഞാൻ തന്നെ എന്റെ അച്ഛനെ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനെ കണ്ടെത്തി അയാളെ ഞാൻ കണക്കിന് കൊടുത്തോളാം. ഏത് തരത്തിലും എന്റെ അമ്മ എന്നെ സോറി എന്റെ അച്ഛൻ എന്റെ അമ്മയെ ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞാനതിന് മറുപടി കൊടുത്തോളും, മറുപടി കൊടുക്കുമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് ഇവരിങ്ങനെ തമ്മിൽ സംസാരിക്കുകയാണ്. അതായത് നിധിയും ഈ പറയുന്ന നിർമ്മലയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയം നിർമ്മല പറയണേ, നിധി എനിക്ക് പേടിയാവുന്നു. അപ്പോൾ ഉടൻ തന്നെ നിർമ്മലാമ്മ ഒരിക്കലും ഗൗതമിനോട് ഈ സത്യം വെളിപ്പെടുത്തരുത്. ആ സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നിർമ്മലാമ്മയുടെ വായിൽ നിന്ന് ഒരു കാരണവശാലും ഈ പറയുന്ന CKC ആണ് ഗൗതമിന്റെ അച്ഛൻ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ കെട്ടിപ്പിടിക്കാനുള്ള സ്നേഹം അതൊന്നും അല്ലായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഒരു വലിയൊരു മരണം തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാവും. ഗൗതം ജയിലിൽ പോയി കിടക്കും, CKCയെ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയട്ടോ. നിർമ്മല പറയണില്ല, ഞാൻ പറയത്തില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം ഇവർക്കൊരു ഫോൺ കോൾ വരികയാണ്. ഇത് ഇന്ന ഹോസ്പിറ്റലിൽ നിന്നാണ്, ഗൗതമിന് അപകടം സംഭവിച്ചിരിക്കുന്നു, ഗൗതമിന് വലിയൊരു അപകടമാണ്, പെട്ടെന്ന് എത്തണം, മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണെന്നുള്ള ആ ഒരു സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മലക്ക് സഹിക്കില്ല. നിർമ്മല പൊട്ടിക്കരയണം, അയ്യോ എന്റെ കുഞ്ഞ് നിധി, എന്താ ഗൗതമിന് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലോട്ട് പോകണം കേട്ടോ. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ സമയം CCTVയിൽ ഇതൊക്കെ പതിയല്ലേ. അപ്പോൾ ഈ സമയം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇവർ ICUവിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഗൗതം ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഒരു രംഗമാണ്. ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടി കിടക്കുന്ന ഒരു രംഗമാണ്. ഇത് കാണുന്ന നിർമ്മല പൊട്ടിക്കരയണം, അയ്യോ എന്റെ കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് നിർമ്മല പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ ഉടൻ തന്നെ പറയാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും എന്താണെന്ന് ചോദിക്കാൻ നിധി, അതെ ഗൗതമിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അയാൾക്ക് വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. അയാൾക്ക് വലിയൊരു ഓപ്പറേഷൻ നടത്തണം. 10-15 മണിക്കൂർ നേരത്തെ ഓപ്പറേഷനുമാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ള പണം കണ്ടെത്തിക്കോളൂ എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഗൗതം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗൗതമിന്റെ കയ്യിൽ, നിധിയുടെ കയ്യിൽ പണമില്ലല്ലോ, ഗൗതം ഹോസ്പിറ്റലല്ലേ, പിന്നീട് പാറുവിന്റെ കയ്യിലാണല്ലോ, പിന്നീട് വസുന്ധരയൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാറുവിന്റെ കയ്യിൽ പണം ഉണ്ടാവില്ല, ഗോപി അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പാറു ഇനി എന്ത് ചെയ്യും പണത്തിന് എന്നുള്ള ആ ഒരു വിവരം പാറുവിനെ അറിയിക്കുകയാണ് കേട്ടോ. ഇത് വിളിച്ചിട്ട് പറയാണ്, അമ്മേ ഗൗതമിന് വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു, ഇത്ര മണിക്കൂർ നേരത്തെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു. അപ്പോൾ അവർ പണം പറയുന്നുണ്ട്, അത് എങ്ങനെ കൊടുക്കുമെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പാറു പറയണം, പണത്തിന് ഇവിടെ ആരും തന്നെ ഇല്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ കയ്യിലിരിക്കുന്ന ഗോൾഡെല്ലാം കൊടുത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇവരാണെങ്കിലോ നിർമ്മലയും അതുപോലെ നിധിയും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ഡോക്ടർ പറയണം, ഓപ്പറേഷൻ കഴിയുമ്പോഴേക്കും മതി, നിങ്ങളെത്തിച്ചാൽ നോക്കിയാൽ മതി, അപ്പോൾ ഞങ്ങൾ ആരെങ്കിലും ഇവിടെ പുറത്ത് നിൽക്കണം, അതിനൊന്നും ആവശ്യമില്ല, ഞങ്ങളെല്ലാതും ഞങ്ങൾ നോക്കിക്കോളാം എന്നും ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ നിന്നും പാറുവും നിധിയും പണത്തിന് വേണ്ടി ഓടുകയാണ്. ഇപ്പുറത്ത് നിർമ്മലയും ഓടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗൗതം എണീറ്റിരിക്കുന്ന രംഗമാണ്. അതായത് ഗൗതം ഇതൊക്കെ നാടകമാക്കി കളിച്ചിരിക്കുകയാണ്. തന്റെ അച്ഛനെ എന്തായാലും തനിക്ക് അപകടം പറ്റിയെന്നറിയുമ്പോൾ തന്റെ അമ്മ വിളിച്ചു വരുത്തുമെന്ന പ്രതീക്ഷയാണ് ഇവിടെ ഗൗതമിന്റെ ഉള്ളിലുണ്ടായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഒരാൾ വരുന്നുണ്ട്. ഗൗതമിനെ ഇങ്ങനെ ആരോ വന്ന് എത്തിച്ച് നോക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ckc തന്നെയാണ്. കാരണം നിർമ്മല എവിടെയുണ്ട്, അവിടെ നിർമ്മലയെ തട്ടിക്കൊണ്ട് പോകണമെന്നുള്ള ആ ഒരു നിലപാടാണ്. കാരണം നിർമ്മലയെ കൊണ്ട് നടക്കുന്ന ckcയും ഗൗതമാണെന്ന് അറിയുമ്പോൾ ഉടൻ തന്നെ ckcക്ക് തന്നെ ഡൗട്ട് വന്നിരിക്കുകയാണ്. ഇനി എന്റെ മകനെ ഇനി ഗൗതമായിരിക്കുമോ എന്നൊരു ഡൗട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഗൗതമിന്റെ ബ്ലഡ് സാമ്പിൾ എടുക്കാൻ വേണ്ടിയാണ് ckc അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ സമയം ആരോ അവിടെ വന്ന് എത്തി നോക്കുന്ന ഗൗതം കാണുകയാണ്. അപ്പോൾ ഈ ഗൗതം എത്തി നോക്കുന്ന കാണുന്നതിനോട് കൂടി ആരാ വ്യക്തിയെന്ന് മനസ്സിലാവില്ല. മുഖത്തൊരു മുഖമൂടി ഇട്ടത് കൊണ്ട് ആരാന്ന് മനസ്സിലാവാതെ ഗൗതം ആകെ പെട്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഗൗതം പിന്നീട് ഡോക്ടറുടെ സഹായത്തോടു കൂടിയാണല്ലോ താൻ ഇത്രയും ക്രിട്ടിക്കലാണെന്നുള്ള ആ ഒരു രംഗം ക്രിയേറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ ഗൗതം എന്ത് ചെയ്യുന്നു, പിന്നീട് CCTV ദൃശ്യങ്ങൾ ഡോക്ടറെയും കൂട്ടി കാണാൻ പോവുകയാണ്. അങ്ങനെ ഈ സമയം ഫസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തുന്ന ആ ഒരു രംഗം, പിന്നീട് അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നോക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് CCTV ഓഫായ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാണുന്നതിനോട് കൂടി ഗൗതം ചോദിക്കുക, ഇതെങ്ങനെ ഈ CCTV ഓഫായി? അതെനിക്കറിയത്തില്ല എങ്ങനെ ഓഫായി എന്ന്, ഞാനും കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നില്ല, എങ്ങനെ ഇത് ഓഫായെന്ന് അറിയില്ല. അപ്പോൾ എന്നെ കാണാൻ വന്ന വ്യക്തിയെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് ഗൗതം ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയണേ ഇനി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് പറയണേ. അപ്പോഴേക്കും കാണാൻ നിധിയും നിർമ്മലയും കൂടി ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറി വരുന്നത് കേട്ടോ. അവർ കാണുന്ന കാഴ്ച, ഇവർ രണ്ട് ഈ ഡോക്ടറും ഗൗതമും കൂടി എണീറ്റ് നടക്കുന്നതാണ്. ഇത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് ഈ പറയുന്ന നിധിയും പാറു നിർമ്മലയും കേട്ടോ. നിനക്കെങ്ങനെ നടക്കാൻ കഴിയുന്നു? നിനക്ക് 10-15 മണിക്കൂറിൻ്റെ ഓപ്പറേഷൻ ഉണ്ടെന്നല്ലേ ഈ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നിനക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ലേ? അപ്പോഴേക്കും നിർമ്മലക്ക് ദേഷ്യം പിടിക്കാൻ. നിർമ്മല ഗൗതമിൻ്റെ കഴുത്തിനങ്ങ് പിടിച്ചിട്ട് നീ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നോ, നീ കബളിപ്പിക്കുകയായിരുന്നോ? അത് കേട്ട ഉടനെ അതെ ഞാൻ കബളിപ്പിച്ചത് തന്നെ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇതങ്ങ് കേട്ട ഉടനെ നിർമ്മല ചോദിക്കുകയാണ്, എന്തിന് നീ എന്നെ കബളിപ്പിച്ചത്? എന്തിനാടാ ഇത്രയും വലിയൊരു അപകടം എനിക്ക് പറ്റിയെന്നും 10-15 മണിക്കൂറിൻ്റെ ഓപ്പറേഷൻ വേണമെന്ന് നീ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചത്? നിൻ്റെ അമ്മയെ, നിന്നെ വളർത്തി വലുതാക്കിയ അമ്മയെ എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം വേദനിച്ചെന്ന് നീ മനസ്സിലാക്കിയോ? അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എൻ്റെ വേദന എന്തെന്ന് നിങ്ങളാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ എൻ്റെ അമ്മയെ ഇപ്പോഴും കൊല്ലാൻ നോക്കുകയാണ്. ആ വ്യക്തിയെ എനിക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അയാൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ജന്മരഹസ്യം അറിഞ്ഞ് അന്ന് മുതൽ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിലും ഇപ്പോഴും അത് തുടരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തിയെ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ? അപ്പോഴാണ് കേട്ടോ നിധിയുടെ ഫോണിലോട്ട് പാറുവിൻ്റെ ഫോൺ കോൾ എത്തുന്നത്. ഉടൻ തന്നെ നിധി ആ ഫോൺ എടുക്കണം. അപ്പോൾ പാറു പറയണേ, മോളെ പണമൊക്കെ ഒരുവിധം റെഡിയായിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? നമുക്കിങ്ങനെ GPay ചെയ്താൽ മതിയോ? അപ്പോൾ ഉടൻ തന്നെ നിധി പറയണ, വേണ്ട അമ്മ ഒന്നും ചെയ്യണ്ട, സ്വർണം തിരികെ മേടിച്ചോളൂ, ഗൗതമിന് യാതൊരു കുഴപ്പമില്ല, ഗൗതം രക്ഷപ്പെട്ടിരിക്കുന്നു. എന്താ നീ പറഞ്ഞത്? അമ്മ തൽക്കാലം വീട്ടിലോട്ട് പോ, ഞാൻ ഗൗതമിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഈശ്വര, ഇവരെന്തൊക്കെയാണ് പറയുന്നത്? മരണത്തോട് മല്ലടിക്കുന്ന ഗൗതം എന്ന് പറയുന്നു, ഇപ്പോൾ ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുന്നു, ഗൗതമിനെ കൊണ്ട് വീട്ടിലോട്ട് വരാമെന്ന് പറയുന്നു, ഇവരെന്തായി കളിക്കുന്നതെന്ന് മനസ്സിലാവാതെ പാറു ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം കളികൾക്കപ്പുറത്താവുകയാണ്. ഇവിടെ സത്യങ്ങളെല്ലാം വെളിയിൽ വരികയാണ്. ഇനി ഗൗതം എല്ലാം കണ്ടെത്തും. അപ്പോഴുണ്ട് ഒരു കടുത്ത ശിക്ഷ നൽകാനായിട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.